അവസാന പത്തിൽ നാം റബ്ബിനോട് ചോദിക്കുന്ന ഒരു വിഷയം സ്വർഗമെന്ന് പറയുന്നതിനെ സംബന്ധിച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പല സ്ഥലങ്ങളിലും സ്വർഗത്തെക്കുറിച്ചുകൊണ്ട് മനുഷ്യന്മാരെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അവിടുന്ന് ഉത്ബോധിപ്പിക്കുന്നത് സ്വർഗത്തിന്റെ ആ സുഖ സൗകര്യങ്ങളും അതിലേക്ക് മനുഷ്യൻ പിന്നെ മുഅ്മിനീങ്ങളായ ആളുകളെ അടുപ്പിക്കുകയും ചെയ്യുകയാണ്. ഇന്നലിൽ മുത്തഖീന മഫാസ ഹദായിക വഅഅനാബ വകവാഇബ അത്റാബ വകഅസൻ ദിഹാഖാ ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ കിദ്ദാബ ജസാഅൻ മിൻ റബ്ബിക അതാഅൻ ഹിസാബ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സ്വർഗത്തിന്റെ ഓരോ സുഖ സൗകര്യങ്ങളെ കുറിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുന്നു. മറ്റൊരു വചനത്തിലൂടെ പറയുകയാണ്, ഇന്ന ജഹന്നമ കാനത് മിർസാദ ലിത്താഗീന മആബ ലാബിസീന ഫീഹാ അഹ്ഖാബ ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബ ഇല്ലാ ഹമീമൻ വഗസ്സാഖാ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല പല സൂറത്തുകളിലും പറയുന്നതായി കാണാം. അപ്പൊ പ്രിയപ്പെട്ടവരെ, സ്വർഗം എന്നുള്ളത് അള്ളാഹുവിന്റെ റസൂല് ഒരു ദിവസം സ്വർഗത്തിന്റെ അനുഭൂതികളെ കുറിച്ചുകൊണ്ട് സ്വഹാബത്തിന് ഇങ്ങനെ വിവരിച്ചു കൊടുക്കുകയാണ്. സ്വർഗം എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഇന്നലിൽ മുത്തഖീന മഫാസ, അത് മുഅ്മിനീങ്ങൾക്ക് നൽകുന്നതായ മുത്തഖീങ്ങളായ ആളുകൾക്ക് നൽകുന്ന ഒരു വിജയം, അത് തോട്ടങ്ങളാണ്, മുന്തിരിത്തോട്ടങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ സൗകര്യങ്ങൾ പറയുമ്പോൾ സ്വഹാബത്തിന് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഒരു സ്വഹാബി വന്നിട്ട് പറയാ, ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിനോട് പറയാ, നബിയെ, എനിക്ക് സ്വർഗത്തിൽ പോകാൻ വല്ലതൊന്ന് പറഞ്ഞു തരണം, സ്വർഗം എനിക്ക് വേണം, ഇതിന്റെ സൗകര്യങ്ങളെ കേട്ടപ്പോ ഭയങ്കര ആഗ്രഹം സ്വർഗം കിട്ടണമെന്ന്, പക്ഷെ ഈ സ്വർഗത്തിൽ പോകാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, നീ അള്ളാഹുവിൽ പരിപൂർണമായി വിശ്വസിക്കുക. ലാ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. അള്ളാഹുവിനെ വിശ്വസിക്കുക, നബി തങ്ങളെ മുറുകെ പിടിക്കുക, ഈമാൻ ഉറപ്പിക്കുക എന്നതാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. രണ്ടാമത്, നീ കൃത്യമായി നിസ്കരിക്കണം, കൃത്യമായി നിസ്കരിക്കണം. മൂന്നാമതായി, റമദാൻ എത്തിയാൽ ആ 30 ദിവസം കൃത്യമായി നോമ്പനുഷ്ഠിച്ചാൽ മതി. നിനക്ക് കഴിവുണ്ടെങ്കിൽ ഹജ്ജ് ചെയ്താൽ മതി. നിനക്ക് പറ്റുമെങ്കിൽ സക്കാത്ത് കൊടുക്കാൻ അവകാശിയാണെങ്കിൽ നീ സക്കാത്ത് കൊടുക്കണം. ഇങ്ങനെയുള്ള വിഷയങ്ങൾ മാത്രം പറഞ്ഞു കൊടുത്തു. ആ സ്വഹാബി പറഞ്ഞത്, നബിയെ, എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റൂല, കാരണം എനിക്ക് ധാരാളം മക്കളുണ്ട്, അവരെ നോക്കണം. അതുകൊണ്ട് നബിയെ, എനിക്ക് ധാരാളം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല, കുറഞ്ഞ കാര്യങ്ങൾ മാത്രം പറഞ്ഞെന്നാ മതി നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത വാക്കാണ് പ്രിയപ്പെട്ടവരെ. ഒന്നും വേണ്ട, നിങ്ങളൊന്നും ചെയ്യണ്ട. അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, കൃത്യമായി 5 നേരം നിസ്കാരം അത് കൃത്യമായി നിർവഹിക്കുക, നല്ലവണ്ണം ഈമാൻ ഉറപ്പിക്കുക. എങ്കിൽ അതുപോലെ റമദാൻ മാസം 30 ദിവസം കൃത്യമായി നോമ്പനുഷ്ഠിക്കുക. വേറൊന്നും ആവശ്യമില്ല. ഈ കുറഞ്ഞ കാര്യങ്ങൾ നീ ചെയ്തോ, എന്നാൽ നിനക്ക് സ്വർഗം ലഭിക്കും. ആ സ്വഹാബി വല്ലാത്ത സന്തോഷത്തോടുകൂടി അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ നിന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പോയി. പോകുന്ന വഴിയിലാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ നബിയെ, ആ മനുഷ്യനെ തിരിച്ചു വിളിക്കണം. ഈ കാര്യങ്ങൾ സ്വീകരിക്കണമെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതൊരു അമലും സ്വീകരിക്കാൻ അവൻക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ ഈ കാര്യങ്ങൾ മാത്രം ചെയ്താൽ പോരാ, അതിന്റെ പിന്നിൽ വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്താണെന്ന് നബി തങ്ങൾ ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, മാതാപിതാക്കളെ വെറുപ്പിക്കാൻ പാടില്ല എന്ന് ആ മനുഷ്യനോട് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മനുഷ്യനെ